Bharat Lajna Multi State Housing Cooperative Society Limited.
Malappuram ജില്ലാ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനവും രണ്ട് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനവും ആവശ്യപ്പെടാൻ കോൺഗ്രസ് നീക്കം.
നിലവിൽ രണ്ട് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനം മാത്രമാണ് കോൺഗ്രസിനുള്ളത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം ലീഗ് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ലെങ്കിലും സംസ്ഥാന തലത്തിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാനാണ് കോൺഗ്രസ് ശ്രമം. വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ K P C C general സെക്രട്ടറിയും വണ്ടൂർ ഡിവിഷൻ അംഗവുമായ ആലിപ്പറ്റ ജമീലയ്ക്കാണ് സാധ്യത. പരീക്ഷണമെന്ന നിലയിൽ മംഗലം ഡിവിഷനിൽ നിന്നും ജയിച്ച കെ എസ് യു ജില്ലാ സെക്രട്ടറി ആരതി പ്രദീപിനെ പരീക്ഷിച്ചാലും അത്ഭുതപ്പെടാനില്ല. രണ്ട് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനം മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ അതിലൊന്ന് വനിതയാകും. രണ്ടാമത്തെ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്ഥാനത്തിന് കോൺഗ്രസിനുള്ളിലും തർക്കം മുറുകും. മുതിർന്ന അംഗവും നിലവിലെ സ്ഥിരം സമിതി ചെയർമാനുമായ N A Kareem, A P Anilkumar M L എയുടെ പിന്തുണയുമായി കെ പി സി സി അംഗം K T Ajmal, D C C vice പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റുമായ ഷാജി പച്ചേരി എന്നിവരാണ് രംഗത്തുള്ളത്. കോൺഗ്രസ് എത്ര സമ്മർദ്ദം ചെലുത്തിയാലും വൈസ് പ്രസിഡന്റ് സ്ഥാനം വിട്ടുകൊടുക്കേണ്ടെന്ന് ലീഗ് തീരുമാനിച്ചാൽ വനിതാ ലീഗ് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഷാഹിന നിയാസി, നിലവിൽ അംഗങ്ങളായ ജാസ്മിൻ അരിമ്പ്ര, റെയ്ഹാനത്ത് കൂറുമാടൻ എന്നിവരിൽ ഒരാൾക്കാണ് സാധ്യത.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.